Hello friends, എല്ലാവർക്കും വേവ് മേക്കറിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാൻ കാരണം നമ്മുടെ മഴക്കാലത്തിൻ്റെ കുറച്ച് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് pala cherpunkal പള്ളിയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പം പള്ളിയിലെ അത്യാവശ്യം, പള്ളിയിലല്ല, നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടിൽ അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ കയറി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞാൽ പാലാക്കാർക്ക് എപ്പോഴും ആഘോഷമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലോ. അപ്പം അതിൻ്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളും നിങ്ങളുമായി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്. പള്ളിമുറ്റത്ത് ജസ്റ്റ് വെള്ളം കയറി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇവിടെ ആഘോഷവും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ കാണിക്കാം. ഇപ്പോൾ ഏകദേശം ഇവിടുത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തന്നെ ഇത് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ പള്ളിയും പരിസരവും. പള്ളിയുടെ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടിൽ അത്യാവശ്യം വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട് ഇപ്പം നിലവിൽ. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ തന്നെ ഇത് കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
വെള്ളപ്പൊക്കം എന്നൊക്കെ പറഞ്ഞാൽ പാലാക്കാർക്ക് ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെയാണ് ചേർപ്പുങ്കക്കാർക്കും. ചേർപ്പുങ്കപ്പള്ളിയുടെ മുറ്റത്ത് വെള്ളം കയറി എന്ന് കേട്ട് കഴിഞ്ഞാൽ എവിടെ നിന്നൊക്കെയാണ് ആൾക്കാർ വരുന്നതെന്ന് നമുക്ക് പോലും അറിയത്തില്ല. അതുപോലെ ആൾക്കാർ വരും. വെള്ളത്തിൽ നീന്തുന്നവർ കാണുമായിരിക്കും. അത്യാവശ്യം വെള്ളമൊക്കെ ആയി കഴിയുമ്പം നീന്തുന്നവരുണ്ട്, വെള്ളത്തിൽ കളിക്കുന്നവരുണ്ട്. അതുപോലെ കുറേയേറെ കാഴ്ചകളാണ് ഈ പള്ളിമുറ്റത്ത്, ഈ പള്ളിയുടെ ഗ്രൗണ്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മഴക്കാലമായി കഴിഞ്ഞാൽ. എൻ്റെ ഓർമ്മയിൽ ഞാൻ കണ്ടേക്കുന്ന വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ഏകദേശം ഈ ഗ്രൗണ്ടിൽ ഒരാളോളം വെള്ളം ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത്രയും വെള്ളം പൊങ്ങിയായിരുന്നു ഈ പള്ളിയുടെ ഗ്രൗണ്ടിലൊക്കെ. അപ്പം അതാണ് എൻ്റെ ഓർമ്മയിൽ ഏറ്റവും വലിയൊരു വെള്ളപ്പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2018 പ്രളയം. ആ സമയത്താണ് ചേർപ്പുങ്കപ്പള്ളിയുടെ ഗ്രൗണ്ടിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറി. ഏകദേശം ഞാൻ പറഞ്ഞില്ല, ഒരാൾ പൊക്കം ലെവലിൽ വെള്ളം വന്നൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം സമയം ഏകദേശം 6:30 ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ 2:30 ആയപ്പോൾ നോക്കിയായിരുന്നു. അപ്പം പള്ളി ഗ്രൗണ്ടിലോട്ട് കയറാൻ വേണ്ടി ഏകദേശം ഒരു 10 സ്റ്റെപ്പോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഉടനെ കയറത്തില്ല എന്നൊരു പ്രതീക്ഷയോടെ ഞാൻ തിരിച്ചു പോന്നു. പക്ഷേ 4, 4, 4:55, 4:30 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളം വരവ് തുടങ്ങി. പെട്ടെന്ന് വെള്ളം കയറി. അപ്പം ആ വാർത്ത അറിഞ്ഞാണ് ഞാനിവിടെ വന്നത്. പെട്ടെന്ന് ഒന്ന് ഷൂട്ട് ചെയ്തേക്കാൻ തുറന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ ഏകദേശം ഇത്രയും വെള്ളമായി നിലവിൽ. അപ്പം വെള്ളം നല്ല വരവാണ്. ഈരാറ്റുപേട്ട തീക്കോയി ഭാഗത്ത് എവിടെയോ ഉരുൾ പൊട്ടിയിട്ടുണ്ട് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ വെള്ളം നല്ല വരവുണ്ട്.
എന്തായാലും ഒരു പ്രത്യേക ഒരു സംഭവമാണ് വെള്ളപ്പൊക്കം എന്ന് പറയുമ്പം. ഒരുപാട് കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന കുറേ ആൾക്കാർ ഒരു വശത്തുണ്ട്, സംഭവം ശരിയാണ്, നമ്മളും അവരുടെ വേദന പങ്കുചേരുന്നു. പക്ഷേ എന്നാലും ചിലരെ സംബന്ധിച്ച്, ചില ഭാഗത്തുള്ള ആൾക്കാരെ സംബന്ധിച്ച്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാലാക്കാരെ, ചെറുപ്പക്കാരെ, ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് വെള്ളപ്പൊക്കം ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. സമയം ഏകദേശം 8:45 കേട്ടോ. വെള്ളം ഇത്രയും കയറി. വെള്ളം നല്ല വരവ് തന്നെയാണ്. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഈ ഗ്രൗണ്ടിലോട്ട് വെള്ളം കയറി വരുന്നത്. നമ്മൾ നേരത്തെ നിന്നത് ആറ്റുതീരത്തെ കുരിശുപള്ളിയുടെ അവിടെയാണ് നിന്നത്. പക്ഷേ ഇത് പള്ളിയുടെ നേരെ ഫ്രണ്ടുള്ള കുരിശും തൊട്ടിയാണ്. അവിടെ വരെ വെള്ളം ഇത്ര പെട്ടെന്ന് തന്നെ കയറി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ മഴക്കാലത്തെ പുതിയ പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനിയും അറിയുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കുക കേട്ടോ.